പാമ്പിനെ കഴുത്തേ ഇടുന്നത് കണ്ടോ? ഒരാൾ കേറി പാമ്പിനെ കഴുത്തേ ഇടുന്നത്. അയ്യോ, പേടിയാവത്തില്ലയോ പാമ്പിന്? ഇതാ വേറെ പാമ്പിനെ എടുത്തുകൊണ്ട് വേറൊരാൾ വരുന്നുണ്ട്. വെള്ളപ്പാമ്പും ഒരു പുള്ളിപ്പാമ്പും. ഇതൊക്കെ ഏത് വകുപ്പിൽ ഏത് ഇനത്തിൽ പെടുന്നതാന്നൊന്നും നമുക്കറിയത്തില്ല. വലിയ രണ്ട് പാമ്പാ എന്തായാലും. ഒരിക്കലും പാമ്പിന്റെ പല്ലെടുത്തിട്ട് ഇങ്ങനെ അതൊക്കെ വെറുതെയാ. പാമ്പെടുത്ത് പാമ്പിന്റെ പല്ലെടുക്കാനൊന്നും പറ്റില്ല. വിഷം എപ്പോഴും ഉണ്ട്. വിഷമുള്ള പാമ്പാണെങ്കിൽ ഇതൊക്കെ വിഷമുള്ളതാ. അതിനെ ഒരു പ്രത്യേക തരത്തിൽ വേണം എടുക്കാനും. താണ്ട ഒരാൾ പാമ്പിനെ തല കയ്യിലെടുത്ത് വെച്ചോണ്ടിരിക്കുന്നത്. അതിന്റെ വായി ഇങ്ങനെ നീട്ടുന്നുണ്ടോ? അതിന്റെ പല്ല് കൊമ്പോ എന്തുവാ അതിന്റെ നാക്ക്. അത് തന്നെ രണ്ട് ബൈ ഫോർ. ഇതാ നോക്കിക്കോളൂ. അത് നാക്ക് നീട്ടുന്നുണ്ട് കേട്ടോ. അയാൾക്ക് പേടിയൊന്നും ഇല്ലയോ എന്തോ. കൊണ്ടുപോയി നട്ട് അമ്പലത്തിലോ കാട്ടിലോ കാട്ടിലൊക്കെ കൊണ്ടുപോയി നട്ടായിരുന്നു. നമ്മളുടെ ജന്മനക്ഷത്രം എന്ന് പറഞ്ഞാൽ അറിയുന്നത്.